ഇനി മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അതുലശരഭോ ഭീമ സമയജ്ഞോ ഹവിർഹരിഃ സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ. ഇതിലെ നാമങ്ങൾ അതുലഃ, ശരഭഃ, ഭീമഃ, സമയജ്ഞഃ, ഹവിർഹരിഃ, സർവലക്ഷണലക്ഷണ്യഃ, ലക്ഷ്മീവാൻ സമിതിഞ്ജയ. ഇങ്ങനെ എട്ട് നാമങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതിലെ ആദ്യത്തെ നാമം മുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ നാമം അതുലഹ. തുലന ചെയ്യാൻ ആരുമില്ലാത്തവൻ, തുല്യൻ അല്ല, തുല്യനായി തുല്യമായി വേറെ ആരുമില്ലാത്തവൻ, അതാണ് അതുലഹ എന്നുള്ള നാമത്തിനർത്ഥം. ഭാഷകാരൻ പറയാണ്, ഇപ്രകാരം ഭഗവാൻ ആരോടും തുല്യനല്ലാതായി, ആരോടും ഉപമിക്കാൻ പറ്റാത്തവനായി നിലനിൽക്കുന്നു എന്നതിനാൽ അതുലഹ എന്ന് നാമം. ഭഗവാന് തുല്യനായിട്ട് ഇവിടെ ആരുമില്ല. ഭഗവാൻ ഈ കാണുന്ന പ്രപഞ്ചമായിട്ട് നിലനിൽക്കുമ്പോൾ തന്നെ ഇതിൽ നിന്നും ഉയർന്ന് അതുല്യനായിട്ട് നിലനിൽക്കുന്നു. അങ്ങനെ രണ്ട് രീതിയിൽ ഭഗവാൻ നിലനിൽക്കുന്നുണ്ട്. ഭഗവാൻ പ്രപഞ്ചമായി തന്നെ നിലനിൽക്കുന്നു, അതേസമയം പ്രപഞ്ചത്തിൽ നിന്നും വ്യത്യസ്തമായി അതിൽ നിന്നും അതുല്യമായിട്ട് നിലനിൽക്കുന്നു. എന്നാൽ അസ്യ പ്രതിമ അസ്തി, ഭഗവാന് തുല്യനായി ആരും തന്നെയില്ല. ഏകദേശമൊക്കെ ഒരു തുല്യത വരാൻ ഉള്ള ഒരു സാധ്യത വന്നാൽ അതിൽ നിന്നും വ്യത്യസ്തനായിരിക്കും ഭഗവാൻ. തുല്യൻ ആവുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യപ്പെടുക, ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്ന, ഓ ഇങ്ങനെയാണ്, ഇതിനോട് സദൃശമായിട്ടാണ് എന്നൊക്കെ പറയുന്നതാണ് നമ്മൾ ഉപമിക്കുക. ഭഗവാൻ ഇങ്ങനെയൊക്കെയാണ് എന്നൊരിക്കലും ഡിഫൈൻ ചെയ്യാൻ സാധിക്കില്ല, ഇൻഡിഫൈനബിൾ ആണ്. അതുകൊണ്ട് ഭഗവാൻ അതുലനാണ്, ആരുമായിട്ടും ഉപമിക്കാൻ സാധിക്കില്ല. ഇനി മുന്നൂറ്റി അമ്പത്തി എട്ടാമത്തെ നാമം ശരഭ. ശരഭ ശരഭ എന്നുള്ള ഭാഷ്യം എന്ന നാമത്തിൻ്റെ ഭാഷ്യം പറയാണ്, തൻ്റെ മര്യാദയെ അതിവർത്തിക്കുന്നവരെ ഇല്ലാതാക്കുന്നു എന്നതിനാൽ ശരഭ എന്ന് നാമം.
തൻ്റെ മര്യാദ, അതായത് ഈ ലോകത്ത് ഓരോ ജീവനും ഓരോ സ്വഭാവം കൊടുത്തിട്ടുണ്ട്. നമ്മൾ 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 ഓരോരുത്തരും ജനിച്ചിട്ടുള്ള ചില പ്രത്യേക സ്വഭാവത്തോടു കൂടിയിട്ടാണ്. ഈ സ്വഭാവത്തെ അതിക്രമിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. ഇപ്പം എനിക്ക് ചില നിറങ്ങൾ, ചില ഒരു പ്രത്യേക രീതിയിലുള്ള ഉയരം, ഇതൊക്കെ എൻ്റെ സ്വഭാവം, എൻ്റെ ശാരീരിക ശരീരത്തിൻ്റെ സ്വഭാവമായിട്ടാണ്, ജന്മനാ ഉള്ളതാണ്, പ്രകൃതി തന്നിട്ടുള്ളതാണ്. അതിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് എത്രയൊക്കെ ശ്രമിച്ചാലും സാധിക്കില്ല. അങ്ങനെ അതിജീവിക്കാൻ മര്യാദ എന്ന് പറഞ്ഞാൽ നിയന്ത്രണം എന്നർത്ഥം, വേലി എന്നൊക്കെയാണ് അർത്ഥം മര്യാദ. നമ്മൾ ഓരോരുത്തരും ഓരോ ജീവനും അതിൻ്റേതായിട്ടുള്ള ചില അതിർവരമ്പുകൾ നിലനി നിലനിർത്തിയിട്ടുണ്ട് പ്രകൃതി. ഈ പ്രകൃതി തന്നെയാണ് ഭഗവാൻ. ഈ പ്രകൃതി ആ അതിനെ നമുക്ക് ലംഘിക്കാൻ സാധിക്കില്ല. അങ്ങനെ ലംഘിക്കാൻ ശ്രമിച്ചാൽ അത് നമ്മളുടെ തന്നെ നാശത്തിനായിട്ട് വന്നുകൂടും. അപ്പോൾ നമ്മൾ നമ്മളുടെ ചില നിയന്ത്രണങ്ങളിൽ നിയന്ത്രണങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ഈ നിയന്ത്രിക്കപ്പെട്ട നിയന്ത്രിക്കപ്പെടുന്ന ആളുകൾ ആരാണ് എന്ന് എന്ന് അന്വേഷിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള തൻ്റെ മര്യാദയെ അതിവർത്തിക്കുന്നവരെ, ലംഘിക്കുന്നവരെ ഇല്ലാതാക്കുന്നു. നമ്മളുടെ പ്രകൃതത്തിനെ നമ്മൾ നമ്മൾ പ്രകൃതത്തിൽ നിന്നും മാറി ജീവിക്കാൻ തുടങ്ങിയാൽ അത് നമ്മൾക്ക് തന്നെ നാശകരമായി തീരും. അപ്പോൾ അങ്ങനെ തൻ്റെ മര്യാദയെ അതിവർത്തിക്കുന്നവരെ ഇല്ലാതാക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് ശരഭ എന്ന് നാമം. ഇനി മുന്നൂറ്റമ്പത്തി ഒമ്പതാമത്തെ നാമം ഭീമഹ. ഭീമ എന്നുള്ള നാമത്തിന് ഭയപ്പെടു ഭയപ്പെടാവുന്നത്, ഭയപ്പെടുത്തുന്നത് എന്നൊക്കെയാണ് അർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, എല്ലാവരും അതിനെ ഭയപ്പെടുന്നു എന്നതിനാൽ ഭീമഹ എന്ന് നാമം. എല്ലാത്തിനും എല്ലാവരും അതിനെ, ഭഗവാനെ, ആ പരമമായതിനെ ഭയപ്പെടുന്നു. അപ്പോൾ ഈ ഒരു നാമം കൊണ്ട് ഈ ഭഗവത് സ്വരൂപത്തിനെ ഭയപ്പെടേണ്ടതും കൂടിയാണ് എന്ന് വരുന്നു. നമ്മൾ ഇതുവരെ ഭഗവാന്റെ പല രീതിയിലുള്ള ഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞു. കരുണാരസത്തെക്കുറിച്ച് പറഞ്ഞു, ആനന്ദത്തെക്കുറിച്ച് പറഞ്ഞു, കാമത്തെക്കുറിച്ച് പറഞ്ഞു.
ഇവിടെ ഈ ഉഗ്രമായിട്ടുള്ള ഈ ഒരു ഭാവത്തിൻ ഭാവം ഭയപ്പെടേണ്ടതും കൂടിയാണ്. അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും ഭഗവാനെ ഭയപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ഭീമഹ എന്ന് നാമം. ഭാഷ്യകാരൻ പറയാണ്, തദ്ഭീതാഹി വായുവാദയോ ദേവാഹ സ്വമര്യാദാം ന അതിവർത്തതേ ന അതിവർത്തന്തേ. ആ ഭഗവാനെ ഭയപ്പെട്ടാണ് വായു തുടങ്ങിയ ദേവന്മാരും സ്വന്തം മര്യാദയെ അതിലംഘിക്കാത്തത്. തുടർന്ന് പറയാണ്, ഭീഷാസ്മാത് വാത പവതേ. അതിനെ പേടിച്ച് കാറ്റ് വീശുന്നു. ഈ പ്രകൃതിയിലെ ഓരോ ചലനങ്ങളും ഭഗവാൻ നിയന്ത്രിക്കപ്പെടു നിയ ഭഗവാനാൽ നിയന്ത്രിക്കപ്പെട്ടതാണ്. അങ്ങനെ നിയന്ത്രിക്കപ്പെട്ട പെടുന്നു എന്നുള്ളതിനെ വേറൊരു ഭാഷയിൽ പറയാണ് ഭയപ്പെടുന്നു എന്ന്. അതിനെ പേടിച്ച് കാശ് കാറ്റ് വീശുന്നു. അതായത് പരമമായിട്ടുള്ള ആ ഉഗ്രമായിട്ടുള്ള ആ ഭഗവത് സ്വരൂപത്തെ പേടിച്ച് കാറ്റ് വീശുന്നു. തുടർന്ന് പറയണം, യതിദം കിഞ്ച ജഗത് സർവം പ്രാണ ഏജതി നിസ്സൃതം മഹദ്ഭയം വജ്രമുദ്യതം. പ്രാണനാൽ വ്യാപിക്കപ്പെട്ട ഈ ജഗത്ത് മുഴുവനും ഉയർത്തപ്പെട്ട വജ്രായുധം പോലെയുള്ള ആ പരമസത്തയെ ഭയക്കുന്നു. ഈ ഭഗവത് ദർശനം ചിലരിലെങ്കിലും ഭയമുണ്ടാക്കും. ഗീത ഭഗവത്ഗീതയിലെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ വിശ്വരൂപ ദർശനം കാണിച്ചു കൊടുക്കുമ്പോൾ വിശ്വ തൻ്റെ വിശ്വരൂപ വിശ്വരൂപത്തെ അർജുനന് ഭഗവാൻ കാണിച്ചു കൊടുക്കുമ്പോൾ അർജുനന് ഭയമുണ്ടാകുന്നുണ്ട്. ആ പറയുന്ന ഏറ്റവും പരമമായിട്ടുള്ള സത്തയെ മുന്നിൽ കാണുമ്പോൾ നമുക്ക് ഭയം ഉണ്ടാകും. അപ്പൊ പ്രാണനാൽ വ്യാപിക്കപ്പെട്ട ഈ ജഗത്ത് മുഴുവൻ ഈ ജഗത്ത് മുഴുവൻ പ്രാണനാൽ വ്യാപിക്കപ്പെട്ടതാണ്. പ്രാണൻ എന്ന് പറയുന്നത് ഭഗവാനാണ് എന്നുള്ളത് ഈ ഇതിനു മുമ്പത്തെ പല നാമങ്ങളെ കൊണ്ടും കണ്ടു, പ്രാണഹ എന്നുള്ള നാമം കൊണ്ടും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ പ്രാണൻ കൊണ്ട് വ്യാപിക്കപ്പെട്ടതാണ് ഈ ജഗത്ത് മുഴുവൻ. നമ്മൾ ഓരോരുത്തരും ശ്വസിക്കുന്നതും നമ്മൾ നമ്മൾക്ക് ചുറ്റുമുള്ള സഹജീവികളെല്ലാം മരങ്ങൾ മുതൽ സ്ഥാവര ജംഗമ വസ്തുക്കൾ മുഴുവൻ ചലിക്കുന്നത് പ്രാണൻ കൊണ്ടാണ്. പ്രാണനാണ് ഈ ജഗത്തിനെ ജഗത്താക്കിയിട്ട് നിർത്തുന്നത്. പ്രാണൻ പോയാൽ അത് മുഴുവൻ ചലനമറ്റതായി തീരും, ഇല്ലാതായി തീരും. അപ്പോൾ പ്രാണനാൽ വ്യാപിക്കപ്പെട്ട ഈ ജഗത്ത് മുഴുവൻ ഉയർത്തപ്പെട്ട വജ്രായുധം പോലെയുള്ള പരമസത്തയെ ഭയക്കുന്നു.
വജ്രായുധം ഉയർത്തുന്നത് ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതെപ്പോഴാണ് സംഹ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ സംഹരിക്കുക, എപ്പോഴാണ് സംഹരിക്കുക എന്നറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭയം, ആ തരം ഭയം അത് ഈ പരമമായതിനോട് ഈ പറ ഈ ജഗത്തിലെ ഓരോ വസ്തുക്കൾക്കുമുണ്ട്. അങ്ങനെ ഈ ജഗത്തിലെ ഓരോ വസ്തുക്കളും ആ പരമസത്തയെ ഭയക്കുന്നു. ഭയാദേവ അഗ്നിസ്തപതി ഭയാത് തപതി സൂര്യഃ തപതി സൂര്യഃ ഭയാദിന്ദ്രശ്ച വായുശ്ച മൃത്യുർധാവതി പഞ്ചമഃ. ഭയം കൊണ്ട് അഗ്നി ജ്വലിക്കുന്നു, ഭയത്താൽ സൂര്യൻ തപിക്കുന്നു. ഭയം കൊണ്ട് തന്നെ ഇന്ദ്രനും വായുവും അഞ്ചാമനായ മൃത്യുവും താന്താങ്ങളുടെ പ്രവൃത്തികൾ ചെയ്യുന്നു. അപ്പൊ ഈ പ്ര ഈ നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചത്തിലെ സകല അണുക്കളും സകല സ്ഥൂല സൂക്ഷ്മ വസ്തുക്കളും ചലിക്കുന്നത് ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ആ നിയന്ത്രണത്തെ വേറൊരു രീതിയിൽ പറയാണ് ഭയത്താൽ. അപ്പോൾ ആ ഭയത്തെ കുറിക്കുന്ന ആ പരമമായിട്ടുള്ള ആ മഹത്വത്തെ പറയുന്ന ഒരു നാമമാണ്, ആ മഹത്വം ഉണ്ടാക്കുന്ന വികാരമായിട്ടുള്ള ഭയത്തെ കുറിക്കുന്ന നാമമാണ് ഭീമഹ. ഇനി മുന്നൂറ്റി അറുപതാമത്തെ നാമം സമയജ്ഞ. സമയജ്ഞ എന്നുള്ള വാക്കിന് സമയത്തെ അറിയുന്നവൻ, സ്വഭാവത്തെ അറിയുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. സമയത്തെ അറിയുന്നവൻ. ഭാഷ്യകാരൻ പറയാണ്, ഭഗവാന് അഗ്നിയാദികളുടെ ഊർധ്വജലനം തുടങ്ങിയവയുടെ സമയം അറിയും എന്നതിനാൽ സമയജ്ഞ എന്ന് നാമം. അഗ്നിയാദികളുടെ, അഗ്നി എന്ന് പറഞ്ഞാൽ അഗ്നി തുടങ്ങിയിട്ടുള്ള അഗ്നി, വെള്ളം, മണ്ണ് തുടങ്ങിയിട്ടുള്ള പഞ്ചഭൂതങ്ങൾ, മഴ, ഇതിൻ്റെയൊക്കെ ചലനം, അതിൻ്റെ സമയം അറിയാം എന്നതിനാൽ സമയജ്ഞ എന്ന് നാമം. അഗ്നിയാദികളുടെ ഊർധ്വജലനം, ഊർധ്വജലനം എന്ന് പറഞ്ഞാൽ അഗ്നിയുടെ സ്വഭാവം മുകളിലേക്ക് കത്തുക എന്നുള്ളതാണ്. അഗ്നി എപ്പോഴും മുകളിലേക്ക് കത്തുകയാണ് ചെയ്യുക, അഗ്നിയുടെ സ്വഭാവം അതാണ്. അങ്ങനെയുള്ള സ്വഭാവത്തെ, അതിൻ്റെ സമയത്തെ അറിയുന്നു എന്നതുകൊണ്ട് ഭഗവാന് സമയജ്ഞ എന്ന് നാമം. സൂര്യചന്ദ്രമസൗ ധാത യഥാപൂർവമകൽപ്പയൻ.
ആ സ്രഷ്ടാവ് സൂര്യചന്ദ്രന്മാരെ ആദ്യത്തെ പോലെ നിയോഗിച്ചു. ഇത് സൂര്യചന്ദ്രന്മാരെ ആദ്യത്തെ പോലെ നിയോഗിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പ്രളയത്തിന് ശേഷം അടുത്ത പ്രളയത്തിന് മുമ്പായിട്ട്, അല്ല, ഒരു പ്രളയത്തിന് ശേഷം അടുത്ത സൃഷ്ടി നടക്കുമ്പോൾ ഈ കാണുന്ന പ്രളയത്തിൽ ലയിച്ചത് മുഴുവൻ വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെടും. അങ്ങനെ പുനഃസൃഷ്ടിക്കപ്പെടുമ്പോൾ ആ സ്രഷ്ടാവ്, ആ ഭഗവാൻ സൂര്യചന്ദ്രന്മാരെ, സൂര്യനെയും ചന്ദ്രനെയും, സൂര്യൻ ചന്ദ്രൻ തുടങ്ങിയിട്ടുള്ള മറ്റുള്ള വസ്തുക്കളെല്ലാവരെയും ആദ്യത്തെ പോലെ നിയോഗിച്ചു. ആദ്യം എന്തൊക്കെ ധർമ്മമാണോ അവർ ചെയ്തിരുന്നത് അത് തന്നെ അതിന് തന്നെ വീണ്ടും നിയോഗിച്ചു. അപ്പോൾ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവരാണ് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, പൃഥ്വി, ജലം, ഇതൊക്കെ. അപ്പം അവരുടെ എല്ലാ പ്രവൃത്തിയും അറിയുന്നു. അതുകൊണ്ട് ഭഗവാന് സമയജ്ഞ എന്ന് നാമം. ഈ സമയജ്ഞ എന്നുള്ളത് വേറൊരു രീതിയിൽ ഭാഷ്യകാരൻ പറയാണ്, ഭഗവാന് തൻ്റെ ഭക്തന്മാർക്ക് തന്നെ തന്നെ അറിയിച്ചു കൊടുക്കാനും അവരുടെ അഭയത്തിനായി എടുത്തിരിക്കുന്ന വ്രതം നിറവേറ്റാനും ഉള്ള സമയം എപ്പോഴാണെന്ന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഭഗവാന് സമയജ്ഞ, സമയത്തിനെ കൃത്യമായിട്ടറിയാം. എന്തിനുള്ള സമയത്തിനെ? തൻ്റെ ഭക്തന്മാർക്ക്, തന്നെ ഉപാസിക്കുന്നവർക്ക് തന്നെ തന്നെ അറിയിച്ചു കൊടുക്കാൻ, തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയിച്ചു കൊടുക്കാനുള്ള സമയം എപ്പോഴാണ് എന്ന് കൃത്യമായിട്ട് അറിയാം. അതുമാത്രമല്ല, അവരുടെ അഭയത്തിനായി എടുത്തിരിക്കുന്ന വ്രതം, ഭഗവാൻ തന്നെ ഉപാസിക്കുന്ന ഓരോരുത്തരുടെയും അഭയം, ഓരോരുത്തർക്കും എല്ലാ തരത്തിലുള്ള രക്ഷയും സുരക്ഷയും ഉണ്ടാക്കും എന്ന് വ്രതമെടുത്തിട്ടുണ്ട്. അവരുടെ എല്ലാ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഭയത്തെയും ഇല്ലാതാക്കുമെന്ന് വ്രതമെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ആ ഭയത്തെയും ഇല്ലാതാ ഇല്ലാതാക്കേണ്ട സമയം എപ്പോഴാണ് എന്ന് ഭഗവാന് കൃത്യമായിട്ടറിയാം. അങ്ങനെ രണ്ട് രീതിയിൽ ഈ സമയത്തെക്കുറിച്ച് ജ്ഞാനമുണ്ട് എന്നുള്ളത് കൊണ്ട് ഭഗവാൻ സമയജ്ഞ എന്ന് നാമം. ഇനി മുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം നാമത്തിലേക്ക് കടക്കാം. ഹവിർഹരി എന്നാണ് നാമം. ഭാഷ്യകാരൻ ആദ്യം തന്നെ ഛാന്ദോഗ്യോപനിഷത്തിലെ ഒരു വചനം എടുത്തുകൊണ്ട് പറയാണ്. വചനം ഇങ്ങനെയാണ്: തസ്യ താവദേവ ചിരം യാവന്ന വിമോക്ഷേ അഥ സമ്പത്സ്യേ ഇതി. ശരീരത്തിൽ നിന്നും മോചിതനായതിനു ശേഷം ഒരാൾ പരമമായതിനെ പ്രാപിക്കുന്നു. ഇതൊരു ശ്രുതിവചനമാണ്. ഇപ്രകാരം ശ്രുതിയിൽ പറഞ്ഞിരിക്കുന്നതായ സമയത്തെ അറിഞ്ഞുകൊണ്ട് തന്നെ ഉപാസിക്കുന്നവർക്ക് സ്വയം ദാനം ചെയ്യുന്നു അഥവാ അവരാൽ ഭുജിക്കപ്പെടുന്നു എന്നതിനാൽ ഭഗവാൻ ഹവി ആകുന്നു. അതായത് ശരീരത്തിൽ നിന്നും മോചിതനായതിനു ശേഷം എന്ന് പറഞ്ഞാൽ, ശരീരത്തിൽ നിന്നും മോചന മോചിതനാവുക എന്ന് പറഞ്ഞാൽ ശരീരബോധത്തിൽ നിന്നും മോചിതനാവുക. അതായത് നമ്മൾ നമ്മളുടെ ഓരോരുത്തരുടെയും ഇപ്പോഴത്തെ ബോധം എന്ന് പറയുന്നത് നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. എപ്പോഴാണോ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ബോധത്തിൽ നിന്നും നമ്മൾ ഉയരുന്നത്, അങ്ങനെ ഉയരുമ്പോൾ അയാൾ പരമമായതിനെ പ്രാപിക്കുന്നു. ഇപ്രകാരം ശ്രുതിയിൽ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള സമയത്തെ അറിഞ്ഞുകൊണ്ട്, അതായത് എപ്പോഴാണോ ശരീരത്തിൽ നിന്നും മോചിതനാകുന്നത് ആ സമയത്തെ അറിഞ്ഞുകൊണ്ട് തന്നെ ഉപാസിക്കുന്നവർക്ക് സ്വയം ദാനം ചെയ്യുന്നു, തന്നെ തന്നെ ദാനം ചെയ്യുന്നു, അഥവാ അവരാൽ ഭുജിക്കപ്പെടുന്നു എന്നതിനാൽ ഭഗവാൻ ഹവി ആകുന്നു. ഹവിർ ഹരി എന്നുള്ളതിലെ ആദ്യത്തെ പദം ഹവി, ഹവിസ്, ഭുജിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഹവിസ് എന്നുള്ള വാക്കിനർത്ഥം. ഹവി തുടർ ഭാഷകാരൻ പറയാണ്, ഹവി എന്ന പദം ഹു എന്ന ധാതുവിൽ നിന്നുമാണ് ഉണ്ടായത്. ഹു ദാനാദാനയോഹോ എന്ന് പറഞ്ഞാൽ ഹു ധാതുവിന് വാങ്ങുക, കൊടുക്കുക എന്നൊക്കെയാണ് അർത്ഥം. അതായത് ഭഗവാനാൽ ഭുജി ഈ പറയുന്ന എപ്പോഴാണോ സാധാരണ ഒരു ജീവന്റെ ബോധം ശരീരത്തിൽ നിന്നും ഉയർന്ന് പരമമായിട്ടുള്ള ബോധമാകുന്നത്, അപ്പോൾ ഭഗവാൻ തന്നെ തന്നെ ആ ഉപാസകന് കൊടുക്കുന്നു. ഉപാസകൻ ആ ബോധത്തെ രുചിക്കുന്നു, ആ ഭഗവത് ബോധത്തെ ഭുജിക്കുന്നു. ഭുജിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സാധാരണ ഭുജിക്കുക എന്ന് പറഞ്ഞാൽ കഴിക്കുക എന്നാണ് അർത്ഥം. ഇത് കഴിക്കുക എന്നുള്ള വാക്കിന് പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടും മനസ്സിനെ കൊണ്ടും ഭുജിക്കുക എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടും മനസ്സിനെ കൊണ്ടും അനുഭവിക്കുക. അപ്പോൾ ആ പരമമായ ബോധത്തിനെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ടും മനസ്സിനെ കൊണ്ടും അനുഭവിക്കുന്നതിനെയാണ് ഇവിടെ ഭുജിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭോജ്യം, അങ്ങനെയുള്ള ആ ഈശ്വരൻ്റെ അനുഗ്രഹമാകുന്ന ഭോജ്യം ആണ് ഹവി. ആ അനുഭവമാണ്, ആ ജ്ഞാനമാണ്, പരമമായിട്ടുള്ള ആ അറിവാണ് ഹവിസ്. അതാണ് ഹവി എന്നുള്ളതിൻ്റെ അർത്ഥം. ഇനി അടുത്ത, അങ്ങനെ അത് ഒരർത്ഥം. ഇനി അടുത്ത ആ നാമത്തിലെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള ഹരി, അതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. തന്നെ ഉപാസിക്കുന്നവരുടെ വിഘ്നത്തെ അപഹരിക്കുന്നു എന്നതിനാൽ ഹരി, ഹരതി ഇതി ഹരി.
ഹരിക്കുന്നത് കൊണ്ട് ഹരി. എന്തിനെയാണ് ഹരിക്കുന്നത്? തന്നെ ഉപാസിക്കുന്നവരുടെ വിഘ്നത്തെ, ബുദ്ധിമുട്ടുകളെ മുഴുവനായിട്ടും ഹരിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് ഹരി എന്ന് നാമം. ഭാഷകാരൻ പ്രമാണം പറയാണ്, ഹരിർ ഹരതി പാപാനി ദുഷ്ടചിത്തൈരപി സ്മൃത അനിച്ഛയാപി സംസ്പൃഷ്ടോ ദഹത്യേവ ഹി പാവക. ഹരി തന്നെ സ്മരിക്കുന്ന ദുഷ്ടചിത്തന്മാരുടെ പോലും പാപഹങ്ങളെ ഹരിക്കുന്നു. ഇഷ്ടമില്ലാതെ തൊട്ടാലും അഗ്നി പൊള്ളിക്കുന്നത് പോലെ. ഭഗവാന് അങ്ങനെ ഭേദഭാവമൊന്നുമില്ല. തന്നെ സ്മരിച്ചാൽ അത് ദുഷ്ടചിത്തന്മാരാണെങ്കിലും ശരി, നല്ല ചിത്തത്തോടു കൂടിയവരാണെങ്കിലും ശരി, ഭഗവാൻ അവരെ രക്ഷിക്കും, അവരുടെ പാപങ്ങളില്ലാതാക്കും. അഗ്നിക്ക് ഭേദഭാവമൊന്നുമില്ല, തൊട്ടാൽ പൊള്ളും. അതുപോലെ ഹവിർ ഹരി എന്നത് ഒരു നാമമാകുന്നു. ഇത് ഇതൊരു നാമമാണ്, ഇത് രണ്ട് നാമങ്ങളല്ല. ഇപ്പൊ ഹവി എന്നുള്ളതിൻ്റെ അർത്ഥം നേരത്തെ കണ്ടു, ഹരി എന്നുള്ളതും എന്നുള്ളതിൻ്റെ അർത്ഥവും കണ്ടു. തുടർന്ന് ഹരി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പറയാണ്. ഇടോപഹൂതം ഗേഹേഷു ഹരേ ഭാഗം ക്രതുഷ്വഹം വർണ്ണശ്ച മേ ഹരിശ്രേഷ്ഠ തസ്മാത് ഹരിരഹം സ്മൃത. ഗൃഹങ്ങളിൽ ചെയ്യപ്പെടുന്ന യജ്ഞത്തിൻ്റെ ഭൂരിഭാഗവും ഞാൻ എടുക്കുന്നു. അതായത് ഒരു യജ്ഞം നടക്കുമ്പോൾ അതിൻ്റെ ഭൂരിഭാഗവും ഭഗവാനാണ് എടുക്കുന്നത്. അഗ്നിയായിട്ട്, ദേവന്മാരായിട്ട്, ഇതൊക്കെ ഭഗവത് സ്വരൂപങ്ങളാണ്. അപ്പോൾ ഭഗവത് സ്വരൂപങ്ങളായിട്ട് ഭഗവാൻ തന്നെയാണ് ഈ യജ്ഞത്തിൻ്റെ ഭൂരിഭാഗവും എടുക്കുന്നത്. ഹരിഭാഗം, ഹരി എന്നുള്ള അർത്ഥത്തിന് വാക്കിന് സിംഹം എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ഹരിഭാഗം എന്ന് പറഞ്ഞാൽ സിംഹഭാഗം, മെജോറിറ്റി. അപ്പോൾ ഭൂരിഭാഗവും ഭഗവാൻ എടുക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ ഹരി എന്ന് പറഞ്ഞ ഹരി എന്നൊരു പേര്. എൻ്റെ വർണ്ണവും ഹരിയായതിനാൽ ഞാൻ ഹരി എന്ന നാമത്തോടു കൂടിയവനാകുന്നു. ഞാൻ ഹരി എന്ന വർണ്ണത്തോടും കൂടിയവനാണ്. ഹരി എന്നുള്ളതിന് സിംഹം എന്നൊരർത്ഥമുണ്ട്, ഹരി എന്നുള്ളതിന് വർണ്ണത്തിന് മഞ്ഞ എന്നൊരർത്ഥമുണ്ട്, പച്ച എന്നൊരർത്ഥമുണ്ട്, സ്വർണ്ണ നിറം, ഇങ്ങനെ മൂന്ന് നിറങ്ങളുണ്ട്. ഈ മൂന്ന് നിറങ്ങളും ഭഗവാനെ ധ്യാനിക്കുന്ന നിറങ്ങളാണ്. മഞ്ഞ നിറമാണെങ്കിലും ശരി, സ്വർണ്ണ നിറമാണെങ്കിലും ശരി, പച്ച നിറമാണെങ്കിലും ശരി, ഇതൊക്കെ ഭഗവാന്റെ നിറങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഹരി എന്നുള്ള അർത്ഥത്തിലെ വർണ്ണത്തോടു കൂടിയതായതുകൊണ്ടും ഹവി യജ്ഞത്തിലെ ഹരിഭാഗം, ഭൂരിഭാഗം, സിംഹഭാഗം ഭഗവാൻ ഭുജിക്കുന്നത് കൊണ്ടും ഭഗവാന് ഹരി എന്ന് നാമം. അങ്ങനെ ഹവിർ ഹരി എന്ന് രണ്ട് നാമങ്ങൾ ചേർത്തിട്ടുള്ള ഏക നാമം.